പാതിവില തട്ടിപ്പിലൂടെ നേടിയ പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചുവെന്ന പ്രതി അനന്തുകൃഷ്ണന്റെ കുറ്റസമ്മതമൊഴി. സമാഹരിച്ച പണം മുഴുവൻ ആദ്യഘട്ടത്തിൽ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുവാൻ ഉപയോഗിച്ചു. ഭീമമായ തുകയും വിനിയോഗിച്ചത് ഭൂമി വാങ്ങിക്കൂട്ടുവാനും വിമാനയാത്രകൾ നടത്തുവാനുമാണെന്നും അനന്തുകൃഷ്ണൻ പറഞ്ഞു. അനന്തുവിൽ നിന്ന് രാഷ്ട്രീയക്കാർ സ്വീകരിച്ചത് തട്ടിപ്പ് പണമാണെങ്കിൽ നിയമോപദേശം തേടിയ ശേഷമാകും ക്രൈംബ്രാഞ്ച് കേസെടുക്കുക.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരലക്ഷത്തോളം പേരിൽ നിന്ന് 60,000 രൂപ വീതം അനന്തുകൃഷ്ണൻ വാങ്ങി. ഇതിൽ 17,000 പേർക്ക് മാത്രമാണ് ടൂ വീലർ വിതരണം ചെയ്തത്. ആദ്യഘട്ടം വിശ്വാസം നേടിയെടുക്കാൻ വാഗ്ദാനം പാലിച്ചു. പിന്നീട് സമാഹരിച്ച തുക അനന്തുകൃഷ്ണനും സംഘവും ഉപയോഗിച്ചത് ആഡംബര ജീവിതത്തിനു വേണ്ടിയാണ്. പലയിടങ്ങളിലായി ഭൂമി വാങ്ങിക്കൂട്ടി. ആഡംബരക്കാറുകളും വില കൂടിയ മൊബൈൽ ഫോണുകളും വാങ്ങി. പല ഉന്നതർക്കും രാഷ്ട്രീയക്കാർക്കും പങ്കുവച്ച ശേഷം അക്കൗണ്ടിൽ ബാക്കിയുള്ളത് ലക്ഷങ്ങൾ മാത്രമാണ്. മാധ്യമങ്ങളിലൂടെ അടക്കം പ്രചരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ പേരുകൾ ശരിയല്ലെന്നും പോലീസ് പറയുന്നു. ഇടുക്കിയിലെയും എറണാകുളത്തെയും രാഷ്ട്രീയക്കാർക്ക് പണം നൽകിയിട്ടുണ്ടെന്ന് അനന്തു പോലീസിനോട് സമ്മതിച്ചു. കേസിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പങ്ക് അന്വേഷിക്കണമെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. തട്ടിപ്പിൽ പണം ചെലവഴിച്ച വഴിയെക്കുറിച്ചാകും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. തട്ടിപ്പിലൂടെ ലാഭമുണ്ടാക്കിയ പണമാണ് അനന്തു രാഷ്ട്രീയക്കാർക്ക് നൽകിയതെങ്കിൽ നിയമോപദേശം തേടിയ ശേഷമാകും കേസെടുക്കുക. നിലവിലെടുത്തിട്ടുള്ള 375 തട്ടിപ്പ് കേസുകളും ലോക്കൽ പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഇനി ലഭിക്കുന്ന പരാതികളിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം കൈമാറാനാണ് ലോക്കൽ പോലീസിന് ക്രൈംബ്രാഞ്ച് നൽകിയിരിക്കുന്ന നിർദ്ദേശം.